മാലിന്യം നീക്കം ചെയ്ത് സേവ് മീനച്ചിലാർ പ്രവർത്തകർ. പാലാ വലിയ പാലത്തിലടിഞ്ഞ മരത്തടി അടക്കമുള്ള മാലിന്യങ്ങൾ സേവ് മീനച്ചിലാർ പ്രവർത്തകർ ചേർന്ന് മണിക്കൂറുകളെടുത്ത് ശുചീകരിച്ചു.
കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിൽ പാലാ വലിയ പാലത്തിന്റെ അടിയിലടിഞ്ഞ മരത്തടി അടക്കമുള്ള മാലിന്യങ്ങൾ സേവ് മീനച്ചിലാർ പ്രവർത്തകർ ചേർന്ന് മണിക്കൂറുകളെടുത്ത് ശുചീകരിച്ചു. എല്ലാ വർഷവും ഇവർ ഉദ്യമവുമായി ഇറങ്ങാറുണ്ട്. സേവ് മീനച്ചിലാർ പ്രവർത്തകർ വലിയ പാലത്തിലെ മാലിന്യങ്ങൾ നീക്കുന്നത് പതിവാണ്.
ഞങ്ങളിവിടെ സേവ് മീനച്ചിലാർ ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ ഒരു ശുചീകരണ പ്ര- പ്രവർത്തനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏഹ് മറ്റൊന്നുമല്ല, ഈ ആ, വലിയ പാലത്തിൽ വന്ന് അടിഞ്ഞുകൂടിയിരിക്കുന്ന ചപ്പും ചവറും ഉരുൾപൊട്ടിയുണ്ടായ മണ്ണും ചെളിയും കുറേ കാലങ്ങളായിട്ട് ഇവിടെ അടിഞ്ഞുകൂടിയിട്ട് ഓരോ തവണ ഞങ്ങളിത് ക്ലീൻ ചെയ്യാൻ വേണ്ടി നോക്കുമ്പോഴും അന്നേരം എല്ലാം മഴ പെയ്ത് വെള്ളം കൂടുതൽ വരികയാണ്. ഈ തവണ എന്ത് വന്നാലും അത് ക്ലീൻ ചെയ്തിട്ടേ ഉള്ളൂ എന്ന് ഞങ്ങൾ തീരുമാനിച്ചു. അതിന്റെ ഭാഗമായി അതിന് പ്രത്യേക പരിശീലനം നേടിയ നമ്മുടെ ബി- ബിനു പെരുമന, അദ്ദേഹം ആ, പിന്നെ ഫ്രണ്ട്സ് ആർട്സ് ക്ലബിന്റെ പ്രസിഡന്റും അതോടൊപ്പം തന്നെ ആ, ഭരണങ്ങാനം പഞ്ചായത്തിന്റെ റിസോഴ്സ് പേഴ്സണുമാണ്. അതോടൊപ്പം ജസ്റ്റിൻ തോമസ്, അദ്ദേഹം രാഷ്ട്രപതിയുടെ ആ, ജീവൻ രക്ഷാ പതക്കം നേടിയ ആളാണ്. അതിന് ഇതിനെല്ലാം നേതൃത്വം വഹിച്ചുകൊണ്ട് പാലത്തിന്റെ മുകളിൽ നമ്മുടെ മനോജ് മാത്യു പാലക്കാരനുണ്ട്. അദ്ദേഹമാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ആ, രാവും പകലും ഈ ആ, മീനച്ചിലാർ സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലും അല്ലെങ്കിൽ ഈ വെള്ളപ്പൊക്ക ആ, ഉം, ഏ, സൂചനകൾ നൽകുന്ന കാര്യങ്ങളിലും വളരെ ശ്രദ്ധാലുവാണ്. ആ, പിന്നെ ഞങ്ങളൊക്കെ അത് അവരെയൊക്കെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിൽക്കുന്നു. ഏ, സിബി റീജൻസി, ഇദ്ദേഹം ഏ, ആന്റണി ഫ്രണ്ട്സ് ആർട്സ് ക്ലബിന്റെ സെക്രട്ടറിയാണ്. അദ്ദേഹം തന്നെ നാട്ടുകാർ പല ആൾക്കാരും ഞങ്ങളോടൊപ്പം കൂടിയിട്ടുണ്ട്. ഏ, പിന്നെ ഏ, ഈ ക്ലീൻ പ്രവർത്തനങ്ങൾ കൃത്യമായിട്ട് നടത്തുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ മാർക്ക് ചെയ്തിരിക്കുന്ന ഈ വാട്ടർ ലെവൽ മാർക്കിങ് കൃത്യമായിട്ട് നമുക്ക് റീഡിംഗ് എടുക്കാൻ സാധിക്കും. ഞങ്ങൾക്ക് ഇതിന്റെ വെള്ളപ്പൊക്കത്തിന്റെ ദുരിതം അനുഭവിക്കുന്നവർക്ക് കൃത്യമായ ഒരു അലേർട്ട് കൊടുക്കാൻ പറ്റും. ഇതൊക്കെ അധികാരികൾ ചെയ്യേണ്ട കാര്യമാണ്. ജനങ്ങളുടെ സ്വത്തിനും ആ, ജീവനും ആ, കരുതലുള്ള അധികാരികളാണെങ്കിൽ അതൊക്കെ കൃത്യമായിട്ട് ചെയ്തിരിക്കും. പക്ഷേ അവർക്കൊക്കെ അതിനത്ര ഒരു ഒരു ഉം, ആ, ശുഷ്കാന്തി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഉണ്ടെങ്കിൽ അതൊക്കെ കൃത്യമായിട്ട് ക്ലീൻ ചെയ്യുകയും കൃത്യമായിട്ട് ഇതിന്റെ ഒരു മോണിറ്ററിങ് നടത്തുകയും ചെയ്തേനെ. ഏതായാലും സേവ് മീനച്ചിലാറെന്ന ഒരു ഫോറം ഇവിടെ ഉള്ളത് കൊണ്ട് അതിന്റെ ഒരു വോളണ്ടിയേഴ്സ് ആയ ഞങ്ങൾ വോളണ്ടറി ആയിട്ട് ഈ വക കാര്യങ്ങൾ ചെയ്യുകയാണ്.
ജയേഷ് പി ജോർജും സിബി റീജൻസിയും മനോജ് പാലാക്കാരനും പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. വയനാട് ദുരന്തത്തിൽ രക്ഷാപ്രവർത്തനത്തിന് പങ്കെടുത്ത ജസ്റ്റിൻ, ബിനു പെരുമന തുടങ്ങിയവർ വടമുപയോഗിച്ച് നല്ല ഒഴുക്കുള്ള വെള്ളത്തിൽ നിന്നും മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ ശ്രമിച്ചു. സേവ് മീനച്ചിലാർ പ്രവർത്തകർ മീനച്ചിലാറിനെ നിരീക്ഷിക്കുന്നത് മീനച്ചിലാർ തീരം പട്ടണങ്ങളായ ഈരാറ്റുപേട്ട, പാല എന്നിവിടങ്ങളിലെ വ്യാപാരികൾക്ക് വലിയ അളവിൽ ആശ്വാസമാകുന്നുണ്ട്. മാലിന്യം നീക്കം ചെയ്യാൻ സാധിച്ചാൽ മീനച്ചിൽ താലൂക്കിലെ വെള്ളപ്പൊക്കത്തിന് ഒരു പരിധിവരെ പരിഹാരം കണ്ടെത്താൻ കഴിയുമെന്നും അവർ പറഞ്ഞു. I four U news, Pala.